ഹായ്.
ഇന്ന് മറിയും മറിന്റെ കസിനും കൂടെയുള്ള വീഡിയോ ആണല്ലേ?
ആ. എന്റെ കസിനാണ് ഇത്.
ആ, കസിന്റെ പേരാണ് ആയിഷു.
ആഷു. ആഷു ആണ് എന്റെ സിസ്റ്റർ.
സിസ്റ്റർ.
അപ്പൊ പപ്പ പറഞ്ഞ് നമുക്കില്ലേ ഒരാളെ കാണാൻ പോവാ. ആ ആളെ നമ്മളെ കാണാൻ പോയിട്ട് നമ്മൾ തിരിച്ച് വരികയാണേനു. അപ്പോഴാണ് നമ്മളെ ആയുഷിന്റെ വീട് കണ്ടത്. എന്താ അറിയോ, നമ്മളെ ഇല്ലേ ആദിൽ കാക്കക്ക് ഇല്ലേ SLC കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പോയതായിരുന്നു. അപ്പോഴാണ് നമ്മൾ പപ്പ പറയുന്നത് കുറച്ച് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഇവിടെ നിൽക്കണം.
കുറച്ച് ദിവസമല്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് അവിടെ കിടന്നുറങ്ങി അല്ലേ?
ആ.
മറിയും കിടന്നുറങ്ങിയത് ആരെടുത്താ? ആയിഷുവിന്റെ അടുത്ത്.
ആ.
ആ, അപ്പൊ ആയിഷുവിന് മദ്രസിലൊക്കെ പോവാനുണ്ട്. മാഷൊക്കെ നല്ല തെറ്റിപ്പോയി അവനോട്. ആയിഷക്ക് നല്ല ഉറക്ക് വരുന്നുണ്ട് അല്ലേ? ആ, ആയിഷ കണ്ണൊക്കെ പൂട്ടി പോവണ്ടേനു. അപ്പൊ മറിയാണെങ്കിൽ കഥ പറഞ്ഞിട്ട് നിർത്തണില്ലല്ലേ?
അപ്പൊ മമ്മ പറയാണ് ഇല്ലേ എന്നോട് ഇല്ലേ ആഷിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട് പറയൂ. അപ്പൊ ഞാൻ നോക്കി, നല്ല ഉറക്കം വരുന്നുണ്ടല്ലോ, നല്ല കണ്ണും പൂട്ടുണ്ടല്ലോ. അപ്പോ ഇല്ലേ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇല്ലേ
ആയിഷുന്റെ മറിയുന്റെ കഥയാണ് അല്ലേ? ഇനി അടുത്ത പ്രാവശ്യം നമ്മള് ആയിഷുന്റെ വീട്ടിൽ പോകുമ്പോ ആയിഷുന്റെ വീട് എല്ലാവർക്കും കാണിച്ചു തരും അല്ലേ? നല്ല പഴയ അടിപൊളി വീടാണ് അല്ലേ ആയിഷുന്റെ വീട്? ബൈ.
ബൈ.